നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു നടിയാണ് ഹണി റോസ്. അശ്ലീല പരാമർശങ്ങൾ കൊണ്ട് നിറഞ്ഞ കമന്റ് ബോക്സിൽ അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഹണി റോസ്. മാത്രമല്ല, ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയ സംഭവത്തിൽ നടി ഹണി റോസ് പരാതി നൽകിയതിന് പിന്നാലെ പ്രതികരണവുമായി ബോബി ചെമ്മണ്ണൂർ എത്തിയിരിക്കുകയാണ്. തെറ്റായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഇപ്പോൾ പരാതി നൽകാനുണ്ടായ സാഹചര്യം വ്യക്തമല്ലെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് നമ്മുടെ റിപ്പോർട്ടർ ബിനുവിനോട് ചോദിക്കാം.
Good morning Anuja. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂരിന്റെ ഹണി റോസും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി ബോബി ചെമ്മണ്ണൂർ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം തെറ്റായ ഉദ്ദേശത്തോടെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. നടി ഇപ്പോൾ പരാതി നൽകാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അറിയുന്നില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇത് മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പരാതി നൽകാനുള്ള കാരണം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല, വ്യക്തമാവുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉദ്ഘാടന സമയത്താണ് ഹണി റോസിനെ മഹാഭാരതത്തിലെ കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് അതേ അവർ പരാതിയൊന്നും പറഞ്ഞിരുന്നില്ല. വളരെ ചിരിച്ചുകൊണ്ടാണ് ആ ഒരു അഭിപ്രായത്തെ നേരിട്ടതെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം കേസ് നൽകി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാകാത്തത്. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യമൊന്നുമല്ല. ആ വാക്കുകളെ പലരും സമൂഹ മാധ്യമത്തിലൂടെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഉദ്ഘാടന ചടങ്ങിലെത്തിയാൽ ആഭരണം അണിയിക്കാറുണ്ട്, കൂടെ ഡാൻസ് കളിക്കാറുണ്ട്. മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി ഇതെല്ലാം ചെയ്യുന്നതാണ്. ഇതിലൊന്നും ഇതുവരെ അവർക്ക് പരാതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പരാതി നൽകാനുണ്ടായ സാഹചര്യം എന്താണെന്നൊന്നും തന്നെ അറിയുന്നില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ അശ്ലീല പ്രചാരണവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നടി നേരിട്ടെത്തി പരാതി നൽകിയിരിക്കുന്നത്. നടി തന്നെയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനോട് താങ്കൾ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നുമാണ് ഇവർ പേജിൽ കുറിച്ചിരിക്കുന്നത്. അനുജ.
വൈത്തിരിയിൽ സ്വകാര്യ റിസോർട്ടിൽ യുവാവും യുവതിയും തൂങ്ങി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇരുവരും ഇടയ്ക്കിടെ റിസോർട്ടിൽ വരാറുണ്ടെന്ന് പോലീസ് പറയുന്നു. റിസോർട്ടിന് പിറകിലെ അത്തിമരത്തിലാണ് രണ്ടുപേരും തൂങ്ങി മരിച്ചത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, വയനാട് കൽപ്പറ്റയിലാണ് പഴയ വൈത്തിരിയിലെ സ്വകാര്യ റിസോർട്ടിൽ പുരുഷനും സ്ത്രീയും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഈ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള പ്രമോദും ഉള്ളേരി സ്വദേശിയായിട്ടുള്ള ബിൻസി എന്നിവരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. സ്വകാര്യ റിസോർട്ടിന് സമീപത്തെ അത്തിമരത്തിലാണ് ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇരുവരും ഇടയ്ക്കിടെ ഈ റിസോർട്ടിൽ എത്തി എത്താറുണ്ട് എന്നായിരുന്നു പോലീസ് പറയുന്നത്. റിസോർട്ടിന് പുറകിലെ അത്തിമരത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഇതിനായി ഇവർ പുതിയ കയർ വാങ്ങി കരുതിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടി റിസോർട്ട് ജീവനക്കാരാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിസോർട്ടിന്റെ പിറകുവശമായതിനാൽ ഇവിടേക്കാരും ശ്രദ്ധിച്ചിരുന്നില്ല. റിസോർട്ട് ജീവനക്കാർ അറിയിച്ചതനുസരിച്ചാണ് പോലീസ് എത്തിയത്. ആത്മഹത്യയെക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. പ്രമോദ് നേരത്തെ തന്നെ ഫർണിച്ചർ കട നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതെന്നാണ് സൂചന. ഷൈജയാണ് പ്രമോദിന്റെ ഭാര്യ. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അതോടെ കോഴിക്കോട് സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാരായ രൂപേഷ് കുന്നമംഗലത്താണ് ഈ ഒരു ബിൻസി എന്ന് പറയുന്ന കുട്ടിയുടെ ഭർത്താവ്. ഇവർക്കും രണ്ട് മക്കളുണ്ട്. ഉച്ചയോട് കൂടിയിട്ടാണ് ഇവർ റിസോർട്ടിൽ മുറിയെടുത്തതെന്നാണ് ജീവനക്കാർ പറയുന്നത്. പോലീസ് എത്തിയപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മരണകാരണം വ്യക്തമായിട്ടില്ലെന്നാണ് പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി ഇപ്പോൾ മൃതദേഹങ്ങൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
തിരൂരിൽ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് പതിനേഴ് പേർക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. തിരൂരിൽ നേർച്ചയ്ക്കിടെയാണ് ആനയിടഞ്ഞത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
തിരൂരിൽ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെയാണ് ആന ഇടഞ്ഞത്. പാക്കത്ത് ശ്രീക്കുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്ന് പുലർച്ചയോടുകൂടി പന്ത്രണ്ടരയ്ക്കായിരുന്നു സംഭവം നടന്നത്. ജാറത്തിന് മുൻപിലെത്തിയപ്പോഴാണ് ആന ഇടഞ്ഞത്. ആന ഒരാളെ തൂക്കി എറിയുകയാണ്. ഈ എറിയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഇയാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആന ഇടഞ്ഞതോടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേരാണ് ചിതറി ഓടിയത്. ഇതിൽ പത്ത് പതിനേഴോളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പുലർച്ചെ രണ്ടേകാലോട് കൂടിയിട്ട് പിന്നീട് ആനയെ തളച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അനുജ.
എറണാകുളത്ത് ഫ്രിഡ്ജിൽ കണ്ട തലയോട്ടിയും മസ്തിഷ്കവും പഠനാവശ്യത്തിന് ഉപയോഗിച്ചതാണെന്ന് വീട്ടുടമയായ ഡോക്ടർ. സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. ഫോറൻസിക് ഫലത്തിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അനുജ, ചോറ്റാനിക്കരയിലാണ് ആൾ താമസമില്ലാത്ത വീട്ടിൽ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ നിന്നും തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. ഫോറൻസിക് പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. തലയോട്ടികളും അസ്ഥികളും ഇപ്പോൾ പഠനാവശ്യത്തിന് ഉപയോഗിച്ചതാണെന്ന് ആണെന്നാണ് വീട്ടുടമസ്ഥനായ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് വർഷമായി വീട്ടിൽ പൂട്ടിക്കിടന്ന വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിൽ കവറിനുള്ളിലാക്കിയ നിലയിലാണ് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. വീട്ടുടമയും കൊച്ചിയിലെ പ്രമുഖ സൈക്കാട്രിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ ഫിലിപ്പ് ജോൺ ആണ് പോലീസിന് നൽകിയ മൊഴിയിൽ ഇത്തരത്തിൽ വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ്, ക്ഷമിക്കണം, വൈദ്യ പഠനത്തിന് വേണ്ടിയിട്ടാണ് ഈ അസ്ഥികൂടം ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തിയത്. ചോറ്റാനിക്കരയിൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്നു ഈ വീട്. എന്നാൽ ഫ്രിഡ്ജിൽ എന്തിനാണ് ഈ അസ്ഥികൂടം ഉപേക്ഷിച്ചത് എന്ന ചോദ്യം, അല്ലെങ്കിൽ എന്തിന് എവിടെ നിന്നാണ് ഈ അസ്ഥികൂടം ലഭിച്ചത്, പുരുഷൻ്റേതാണോ സ്ത്രീയുടേതാണോ, എത്ര വർഷത്തെ പഴക്കമുണ്ട് എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടിട്ടില്ലെന്നാണ് ഇപ്പോൾ നാട്ടുകാരും പറയുന്നത്. നട്ടെല്ലടക്കമുള്ള അസ്ഥികൾ കോർത്തിട്ട രീതിയിലാണ് കണ്ടത്. ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചതിനു ശേഷം മാത്രമേ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ചോറ്റാനിക്കര പോലീസിന്റെ തീരുമാനം. ഏതായാലും വളരെ ദുരൂഹമായ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കൊലപാതക ശ്രമമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണമാണോ ഇത്തരത്തിൽ ഫ്രിഡ്ജിലേക്ക് അസ്ഥികൂടങ്ങളും തലയോട്ടിയും സൂക്ഷിക്കാനുണ്ടായ സാഹചര്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അനുജ.
ഓക്കെ, നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.